നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഏറെ നിർണായകമായ ഒരു കുറിപ്പാണ് ഇപ്പോൾ സന്ദീപ് ജി വാര്യർ പങ്കുവച്ചിരിക്കുന്നത്. രാഹുലിനെതിരെ പരാതി നൽകിയ യുവതി പറഞ്ഞിരുന്നു, താൻ ഭർത്താവും ഒന്നിച്ച് വെറും 4 ദിവസങ്ങൾ മാത്രമേ താമസിച്ചുള്ളൂ, അതിനുശേഷം തങ്ങളുടെ വിവാഹബന്ധം തകർന്നു. എന്നാൽ സന്ദീപ് ജി വാര്യർ ഇക്കാര്യം നിഷേധിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ടിരിക്കുന്നു. ആ കുറിപ്പിങ്ങനെ: പ്രിയപ്പെട്ട രാഹുൽ ഈശ്വർ, എന്നെ അഭിസംബോധന ചെയ്ത് താങ്കൾ യൂട്യൂബിൽ ചെയ്ത വീഡിയോ കണ്ടു. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വളരെ വിവാദമായ ഒരു കേസിൽ, പ്രത്യേകിച്ചൊരു പെൺകുട്ടി നൽകിയിരിക്കുന്ന കേസിൽ അഭിപ്രായം പറയുന്നതിലെ ശരിയും ശരികേടും എന്നെ ചിന്താക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. എന്നാൽ പോലും സത്യം പറയാൻ മടിക്കേണ്ടതില്ല എന്നതുകൊണ്ട് പറയുകയാണ്. താങ്കൾ യൂട്യൂബിൽ പറഞ്ഞതുപോലെ ആ വിവാഹത്തിൽ ഞാനും പങ്കെടുത്തതാണ്. അവരുടെ വിവാഹബന്ധം 4 ദിവസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ എന്ന പെൺകുട്ടി ഉന്നയിച്ച വാദം ശരിയല്ല. മാസങ്ങളോളം അവർ തിരുവനന്തപുരത്ത് ഒരുമിച്ചുണ്ടായിരുന്നു. ഇത് സത്യമാണ്, ഇതെനിക്കറിയാവുന്നതാണ്. മാത്രമല്ല, അവർ ഇപ്പോഴും വിവാഹമോചിതരല്ല. ഗുരുവായൂരിൽ താലി കെട്ടിയതാണ്. ഞാൻ അറിയാവുന്ന ഇത്രയും സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കുറ്റബോധം എന്നെ വേട്ടയാടും. അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. എന്നാൽ ആരോപണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടി ഒരു നിലപാടെടുത്തിട്ടുണ്ട്. അതാണ് എൻ്റെ നിലപാട്. സത്യം വിജയിക്കട്ടെ. പിന്നീട് ഇതേ സന്ദീപ് ജി വാര്യർ താൻ മുൻപ് ഫേസ്ബുക്കിലിട്ട ഒരു ഫോട്ടോ പിൻവലിച്ചു. ഫേസ്ബുക്കിൽ മുൻപ് താനിട്ട ഫോട്ടോയിൽ നിന്ന് പെൺകുട്ടിയെ തിരിച്ചറിയാൻ കഴിയും, അതുകൊണ്ടാണ് ഫോട്ടോ ഡിലീറ്റ് ചെയ്തത് എന്ന് സന്ദീപ് ജി വാര്യർ പറയുന്നു. പെൺകുട്ടിയുടെ വിവാഹത്തിലടക്കം സന്ദീപ് പങ്കെടുത്തിരുന്നു. ആ യുവതിയുടെ ഭർത്താവിനെ ഒരുപക്ഷെ സന്ദീപിനറിയാമായിരിക്കും. അതുകൊണ്ടാവാം ഇത്ര ഉറപ്പിച്ച് ഇരുവരും തമ്മിലുള്ള വിവാഹ ജീവിതം 4 ദിവസമല്ല മാസങ്ങളോളം നീണ്ടുനിന്നു എന്ന് തറപ്പിച്ചു പറയുന്നത് സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യരുടെ ഈ വെളിപ്പെടുത്തൽ ശരിയെങ്കിൽ യുവതി പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായി തെറ്റാണ്. രാഹുലിനെതിരെ പരാതി നൽകിയ യുവതിയുടെ വിവാഹം ഓഗസ്റ്റ് 22-ാം തീയതി. യുവതി തന്നെ ഫേസ്ബുക്കിലൂടെ ബന്ധപ്പെട്ടു. ഇതിനെ തുടർന്ന് തങ്ങൾക്കിടയിൽ സൗഹൃദം വളർന്നു, സൗഹൃദം ലൈംഗിക ബന്ധങ്ങളിലെത്തി എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ ജാമ്യ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. വിവാഹിതയായിരുന്നു ആ യുവതിയെന്നും അവരുടെ വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ തന്നോട് തുറന്നു പറഞ്ഞുവെന്നും രാഹുൽ മാങ്കൂട്ടം ജാമ്യാപേക്ഷയിൽ പറയുന്നു. ഭർത്താവിന്റെ പീഡനത്തെക്കുറിച്ചാണ് യുവതി തന്നോട് പറഞ്ഞത്. ഇത് തന്നിൽ എമ്പതി വളർത്തിയെന്നും അവിടെ നിന്നാണ് തങ്ങൾക്കിടയിലുള്ള സൗഹൃദം തുടങ്ങിയത് എന്നും കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ ജാമ്യ ഹർജിയിൽ പറയുന്നുണ്ട്. ഇവിടെയാണ് സന്ദീപ് വാര്യരുടെ ഈ വെളിപ്പെടുത്തലിന് വലിയ പ്രാധാന്യമുള്ളത്. യുവതിയും ഭർത്താവും ഒന്നിച്ചുള്ള ജീവിതം എത്ര കാലം നീണ്ടുനിന്നു? ഭർത്താവും ഒന്നിച്ച് കഴിയുന്നതിനിടയിലാണോ യുവതി രാഹുൽ മാങ്കൂട്ടവുമായുള്ള ബന്ധം തുടർന്നത്? ഇത് ശരിവെക്കുന്ന തലത്തിലാണ് രാഹുൽ ജാമ്യഹർജിയിൽ പറയുന്ന ഓരോ കാര്യങ്ങളും.
ഭർത്താവിൻ്റെ പീഡനം തന്നോട് പറയുന്നു, കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ തന്നോട് പറയുന്നു. ഒരുപക്ഷെ വിവാഹബന്ധം വേർപെടുത്തി ജീവിക്കുകയായിരുന്നു യുവതിയെങ്കിൽ ഇത്തരം വിഷയങ്ങൾ വലിയ തോതിൽ അപ്പോൾ രാഹുലിനോട് ചർച്ച ചെയ്യേണ്ടതില്ല. എന്നാൽ യുവതി മുന്നോട്ട് വയ്ക്കുന്നത് തികച്ചും വിരുദ്ധമായ ഒരു നിലപാടാണ്. ഭർത്താവും ഒന്നിച്ച് വെറും 4 ദിവസം മാത്രമേ താൻ ഒരുമിച്ച് താമസിച്ചുള്ളൂ എന്ന്. യുവതിയുടെ ഭർത്താവ് ഇതിനിടയിൽ മറ്റു ചില സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടു. അവരോടൊക്കെ ഭർത്താവ് പറയുന്നത് മാസങ്ങളോളം തങ്ങൾ ഒരുമിച്ച് താമസിച്ചുവെന്നാണ്. ഇടയ്ക്കിടെ താൻ അവരുമായി ഒരുമിച്ച് താമസിക്കും, പിന്നീട് പ്രശ്നങ്ങളുണ്ടാകും, താൻ തൻ്റെ വീട്ടിലേക്ക് പോരും. ഇക്കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിലും ചാനലുകളിലുമൊക്കെ കണ്ട ഒരു തെളിവ്, ആ തെളിവിൽ യുവതിയുമായി രാഹുൽ മാങ്കൂട്ടം നടത്തുന്ന ഒരു ചാറ്റിംഗ്. മാർച്ച് ആദ്യവാരം ഒരാഴ്ചയോളം നമുക്ക് ഒരുമിച്ച് താമസിക്കണമെന്നും എനിക്കൊരു കുഞ്ഞിനെ വേണമെന്നും ആവശ്യപ്പെടുകയാണിവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ. പിൽസ് മുഖ്യമെന്ന് അതിന് മറുപടിയായി യുവതി കുറിക്കുന്നു. മാർച്ച് ആദ്യവാരം രാഹുൽ മാങ്കൂട്ടവും യുവതിയും തമ്മിൽ ലൈംഗിക ബന്ധം. ഇത് പൂർണ്ണമായും ശരിവെക്കുന്ന തലത്തിലാണ് യുവതിയുടെ മൊഴി. രാഹുൽ മാങ്കൂട്ടവും ഇത് അംഗീകരിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഓഗസ്റ്റ് 22-ന് വിവാഹം കഴിഞ്ഞ യുവതി 7 മാസങ്ങൾക്കുള്ളിൽ രാഹുലുമായി അടുപ്പം സൂക്ഷിക്കുന്നു. അത് ലൈംഗിക ബന്ധമടക്കമുള്ള ബന്ധങ്ങളിലേക്ക് വളരുന്നു. ഇവിടെയാണ് ഒട്ടനവധി സംശയങ്ങൾ ഉയരുന്നത്. ഇത്ര പെട്ടെന്ന് എങ്ങനെ ഇരുവർക്കുമിടയിൽ ഇത്ര ഗാഢമായ ബന്ധമുടലെടുത്തു? 2025 മാർച്ച് 17-ന് യുവതിയെ ഭീഷണിപ്പെടുത്തി നഗ്നദൃശ്യങ്ങൾ പകർത്തി എന്നൊക്കെ യുവതി തന്റെ മൊഴിയിലും മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലും പറയുന്നുണ്ട്. എന്നാൽ ഈ പരാതിയിൽ ഉന്നയിച്ച കാര്യങ്ങൾ ശരിയെങ്കിൽ എന്തിനാണ് മാർച്ച് ആദ്യവാരം നമുക്കൊരാഴ്ച ഒരുമിച്ച് നിന്ന് ഒരു കുഞ്ഞിനു വേണ്ടി പരിശ്രമിക്കണമെന്നൊക്കെ രാഹുൽ യുവതിയോട് വാട്സാപ്പ് ചാറ്റിൽ പറയുന്നത്, യുവതി പിൽസ് മുഖ്യമെന്ന് കുറിക്കുന്നത്? മാർച്ച് 17-നെടുത്ത നഗ്നദൃശ്യങ്ങൾ കാട്ടി തന്നെ ഭയപ്പെടുത്തി ഏപ്രിൽ 22-ന് തൃക്കണ്ണാപുരത്തെ ഫ്ളാറ്റിൽ വെച്ച് ബലാത്സംഗം ചെയ്തുവെന്നാണ് യുവതിയുടെ മൊഴി. ഇതും പൂർണ്ണമായി നിഷേധിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം. ഇവിടെയാണ് സന്ദീപ് വാര്യരുടെ ഈ കുറിപ്പിന് അമിത പ്രാധാന്യം വരുന്നത്. എത്ര കാലം യുവതിയും ഭർത്താവും ഒരുമിച്ച് താമസിച്ചു? ഭർത്താവുമായി ഒരുമിച്ച് താമസിക്കുന്നതിനിടയിലാണോ രാഹുൽ മാങ്കൂട്ടവുമായി യുവതി ബന്ധം തുടർന്നത്? ഏപ്രിൽ 22-ന് രാഹുൽ മാങ്കൂട്ടവുമായി തൃക്കണ്ണാപുരത്തെ ഫ്ളാറ്റിൽ വെച്ച് ലൈംഗിക ബന്ധം പുലർത്തി. അതിനുശേഷം മെയ് അവസാന വാരം പാലക്കാടുള്ള MLAയുടെ ഫ്ളാറ്റിൽ ഇത് തുടർന്നു. മെയ് 30-ന് ഗർഭചിത്രത്തിന് വേണ്ട ഗുളികകൾ തിരുവനന്തപുരത്ത് കൈമനത്ത് വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്ത് ജോബി ജോസഫ് യുവതിക്ക് കൈമാറി. ഈ തീയതികളും കാര്യങ്ങളുമൊക്കെ കൃത്യമായി പരിശോധിക്കുമ്പോൾ ഒട്ടനവധി പൊരുത്തക്കേടുകൾ നമുക്കുണ്ട്. സന്ദീപ് ജി വാര്യർ പറയുന്നത് ശരിയെങ്കിൽ ഒരു കാര്യം നമുക്കുറപ്പിക്കാം. ഭർത്താവുമായി ഒരുമിച്ച് താമസിക്കുന്നതിനിടയിലാണ് രാഹുലുമായുള്ള ബന്ധം തുടർന്നതെങ്കിൽ രാഹുൽ ഒരുപക്ഷെ ഈ മെസ്സേജ് അയച്ചതിന് പിന്നിൽ മറ്റു ചില കുബുദ്ധികളുണ്ടാവാം. ഒരു കുഞ്ഞ് അത് ജനിക്കുകയാണെങ്കിൽ യുവതിയുടെ ഭർത്താവിൻ്റെ തലയിലിരിക്കുമല്ലോ.
എന്നാൽ പെട്ടെന്ന് തന്നെ യുവതിക്കും ഭർത്താവിനുമിടയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് നമ്മൾ അനുമാനിക്കണം. ഭർത്താവുമായി പൂർണ്ണമായി വേർപിരിഞ്ഞ യുവതി ഒരുപക്ഷെ രാഹുലിലേക്ക് പെട്ടെന്ന് തിരിഞ്ഞിരിക്കാം. രാഹുലിൻ്റെ കുബുദ്ധിയിൽ വിരിഞ്ഞ കണക്കുകൂട്ടലുകൾ പൊളിയുന്നു. ഒടുവിൽ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്നു. ഗർഭഛിദ്രം നടക്കുന്നു. പിന്നീട് രാഹുലിനെ വിവാഹം കഴിക്കാനായി ഏതെങ്കിലും തലത്തിൽ യുവതി നിർബന്ധിച്ചിരുന്നോ? അതിൻ്റെ ഭാഗമായിരുന്നോ മെയ് അവസാന വാരം പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഫ്ളാറ്റിൽ യുവതി എത്തിയത്? ഇവിടെ ഇനി ഏറെ നിർണായകമാവുക യുവതിയുടെ ഭർത്താവിൻ്റെ മൊഴി തന്നെയാവും. പോലീസ് യുവതിയുടെ ഭർത്താവിൻ്റെ മൊഴി രേഖപ്പെടുത്തുമ്പോൾ ഈ കേസിൽ അപ്രതീക്ഷിതമായ ചില ട്വിസ്റ്റുകൾ ഉണ്ടാകുമെന്നാണ് ഇവരുമായി അടുപ്പമുള്ളവർ പറയുന്നത്. ഏറ്റവും ഗുരുതരമായ വകുപ്പുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. എന്നാൽ ഈ വകുപ്പുകൾ പൂർണ്ണമായി നിലനിൽക്കുമോ എന്ന് നമുക്കിപ്പോൾ പറയുക വയ്യ. യുവതി പറയുന്ന കാര്യങ്ങളിലും രാഹുൽ മാങ്കൂട്ടം ജാമ്യാപേക്ഷയിൽ പറയുന്ന കാര്യങ്ങളിലുമൊക്കെ ഏറെ വൈരുദ്ധ്യങ്ങളുണ്ട്. എങ്കിലും രാഹുൽ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒട്ടനവധി വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാഹുലിനെതിരെ പരാതിപ്പെട്ട യുവതി ഇപ്പോഴും വിവാഹമോചനം നടത്തിയിട്ടില്ല എന്നാണ് സന്ദീപ് വാര്യർ ഉറപ്പിച്ചു പറയുന്നത്. ഇവരുടെ വിവാഹത്തിൽ സന്ദീപ് വാര്യർ പങ്കെടുത്തിരുന്നുവെന്ന് ഇക്കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ ചാനൽ ചർച്ചയ്ക്കിടെ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ആദ്യ വിവാഹം ഒഴിഞ്ഞതിനു ശേഷമാണ് രാഹുലിനെ പരിചയപ്പെട്ടത് എന്ന യുവതിയുടെ മൊഴി പൂർണ്ണമായി നിഷേധിക്കുകയാണ് സന്ദീപ് വാര്യർ. രാഹുൽ മാങ്കൂട്ടത്തിലുമായി യുവതി ബന്ധം സ്ഥാപിച്ചത് വിവാഹിതയായിരിക്കുമ്പോഴാണോ എന്ന സംശയം ഇവിടെ ബലപ്പെടുന്നു. ഇതാണ് കാര്യങ്ങൾ കൂടുതൽ ദുരൂഹമാക്കുന്നതും. തനിക്കെതിരായ പീഡനക്കേസ് രാഷ്ട്രീയ പ്രേരിതമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ ജാമ്യ ഹർജിയിൽ പറയുന്നത്. കേസിൽ മുൻകൂർ ജാമ്യം തേടി തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നൽകിയ ഹർജിയിലായിരുന്നു രാഹുൽ ഇക്കാര്യം പറഞ്ഞത്. യുവതിയുമായി തനിക്കുണ്ടായിരുന്നത് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ ബലാത്സംഗം നിലനിൽക്കില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യ ഹർജിയിൽ പറയുന്നത്. ബലാത്സംഗ കുറ്റവും നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തി എന്ന കുറ്റവും തന്റെ മേൽ നിലനിൽക്കില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ ജാമ്യ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. താനുമായി ബന്ധമുണ്ടായിരുന്ന സമയത്തെ വാട്സാപ്പ് ചാറ്റുകൾ അടക്കം യുവതി സൂക്ഷിച്ചു. ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. CPM BJP നെക്സസാണ് ഇതിന് പിന്നിൽ. ഈ കേസിലൂടെ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ നാണക്കേട് മറയ്ക്കാൻ സർക്കാർ ശ്രമിക്കുന്നു. യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത് തന്നെ കേസിന്റെ രാഷ്ട്രീയമാനം വ്യക്തമാക്കുന്നു എന്ന് കോടതിയിൽ ജാമ്യഹർജിയിൽ പറയുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടം. ഒരു വശത്ത് രാഹുൽ മാങ്കൂട്ടം ഉയർത്തുന്ന വാദങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ആഘോഷമാക്കുന്നു ചിലർ. മറുവശത്ത് അവൾക്കൊപ്പം ഇരയ്ക്കൊപ്പം എന്ന ഹാഷ്ടാഗും പറപറക്കുന്നു. എന്തായാലും യുവതി മുന്നോട്ട് വയ്ക്കുന്ന പല ആരോപണങ്ങളും അത്ര കണ്ട് വെള്ളം തൊടാതെ വിഴുങ്ങാൻ കഴിയുന്നില്ല എന്ന അവസ്ഥ. മറുവശത്ത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്തും വലിയ വീഴ്ചകൾ സംഭവിച്ചു എന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.